നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അറിഞ്ഞത് ജൂൺ നാലിനായിരുന്നു. നാനൂറ് സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞ ബി ജെ പിക്ക് കനത്ത പ്രഹരമാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നൽകിയത്. കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാത്ത ബി ജെ പി ആവട്ടെ ഇത്തവണ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ തണലിലാണ് ഇന്നലെ സത്യപ്രതിജ്ഞ പോലും നടത്തിയത്. മോദിയും മന്ത്രിമാരും ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഒരു മുസ്ലിം മന്ത്രിമാർ പോലും മോദി മന്ത്രിസഭയിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകപരമായ കാര്യം. എഴുപത്തിരണ്ട് കേന്ദ്രമന്ത്രിമാരാണ് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മുസ്ലിം സമുദായത്തെ പൂർണ്ണമായി ഒഴിവാക്കി ഒരു സർക്കാർ അധികാരം ഏറ്റെടുക്കുന്നത്. വാജ്പേയി സർക്കാരോ ഒന്നും രണ്ടും മോദി സർക്കാരോ പോലും ഇങ്ങനെ ആയിരുന്നില്ല. കഴിഞ്ഞ സർക്കാരിന്റെ തുടക്കം മുക്താർ അബ്ബാസ് നഖ്വിയെ ചേർത്തു പിടിച്ചു. ഒന്നാം മോദി സർക്കാരിൽ നജ്മ ഹെപ്തുള്ളയുണ്ടായിരുന്നു. പതിനാറാം ദിവസം ആദ്യ മന്ത്രിസഭ അടൽ ബിഹാരി വാജ്പേയി രാജിവെക്കുമ്പോഴും രണ്ടാം മന്ത്രിസഭ പിരിച്ചുവിടുമ്പോഴും സിക്കന്ദർ ബഖ്ത് ഒപ്പമുണ്ടായിരുന്നു. മൂന്നാം വട്ടം എത്തിയപ്പോൾ ഷാനവാസ് ഹുസൈനും ഒരിടം നൽകി. ഒന്നും രണ്ടും യു പി എ സർക്കാരിൽ ഗുലാം നബി ആസാദും സൽമാൻ ഖുർഷിദുമെല്ലാം മികച്ച ഭരണാധികാരികളായി. എച്ച് ഡി ദേവഗൌഡയും I K ഗുജ്റാളും പ്രധാനമന്ത്രിമാരായപ്പോൾ സി എം ഇബ്രാഹിമും സലീം ഇക്ബാൽ ഷെർവാണിയും മുതൽക്കൂട്ടായി. നരസിംഹറാവുവിന്റെ മന്ത്രിസഭയിലെ ഷാർപ്പ് ഷൂട്ടർ ഗുലാം നബി ആസാദായിരുന്നു. മുഫ്തി മുഹമ്മദ് സെയ്ദ് വി പി സിംഗിന്റെ മന്ത്രിസഭയിലെ ശക്തനായ ആഭ്യന്തരമന്ത്രിയായി. ചന്ദ്രശേഖറിന് ഷക്കീലുർ റഹ്മാനും രാജീവ് ഗാന്ധിക്ക് മൊഹ്സിന കിദ്വായിദും ആരിഫ് മുഹമ്മദ് ഖാനും ഇന്ദിരാഗാന്ധിക്ക് ഫക്രുദ്ദീൻ അലിയും ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് ഹുമയൂൺ കബീറും നൽകിയ പിന്തുണ ചെറുതല്ല. ലോകമറിയുന്ന വിദ്യാഭ്യാസ വിദഗ്ധനായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. നെഹ്റുവിന്റെ മൂന്ന് മന്ത്രിസഭയിലും അംഗമായി രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഊട്ടും പാവും ഊന്നി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോഴാണ് കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് മുസ്ലിം സമുദായം അപ്രത്യക്ഷമാകുന്നത്. എല്ലാവരുടെയും ഒപ്പമെന്ന ഹിന്ദി വാക്കായ സബ്കാ സാഥാണ് മോദി സർക്കാരിന്റെ മുദ്രാവാക്യം. ഈ എല്ലാവരിലും നിന്നാണ് ഒരു വിഭാഗത്തെ പാടെ മുറിച്ചു മാറ്റുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെയാണ് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ട വ്യക്തമാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാഴികക്ക് നാൽപ്പത് വട്ടവും മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നേരിട്ട് നടത്തിയ മോദിയുടെയും മോദിയുടെ സംഘത്തിൽ നിന്നും ഇതല്ലാതെ വേറെ എന്ത് പ്രതീക്ഷിക്കാൻ? ഹിന്ദുത്വ രാജ്യമെന്നുള്ള ബി ജെ പിയുടെ അജണ്ട പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമാണിതെന്നൊക്കെ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. കാരണം അത്ര ക്രൂരമായ നിലപാടാണ് രാജ്യത്തെ മുസ്ലിങ്ങളോട് മോദിയും സംഘവും കാണിക്കുന്നത്. എന്തായാലും ബി ജെ പിയിലുള്ള മുസ്ലിം സഹോദരങ്ങൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അവർക്ക് നിങ്ങളോടുള്ളത് കാപട്യമായ സ്നേഹം മാത്രമാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്നാലും ഇന്ത്യ മഹാരാജ്യത്ത് ചരിത്രത്തിൽ ആദ്യമായി മുസ്ലിം സമുദായത്തിൽ നിന്നും ഒരു മന്ത്രി പോലും ഇല്ലാത്ത സാഹചര്യം സംജാതമായപ്പോഴാണ് പലർക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസക്തി പോലും മനസ്സിലാകുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം.